Sabu Kitchen by Usha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു കപ്പക്ക വെച്ചിട്ടുള്ള പുളുങ്കറിയാണ്. കപ്പക്ക മാത്രമല്ല, നമ്മുടെ അമ്പഴങ്ങയും കൂടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ കപ്പക്ക അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്ന അമ്പഴങ്ങ മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് സ്വീറ്റ് അമ്പഴം എന്ന് പറയുന്നതാണ്. ഈ അമ്പഴത്തിൻ്റെ തൊലി കളയണം. ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം, അതായത് തൊലിയല്ല, അതിൻ്റെ ചുണങ്ങ്, ഇതിനൊരു മുകളിലൊരു വല്ലാത്തൊരു കളറിലൊരു ചുണങ്ങുണ്ട്. ആ ചുണങ്ങെല്ലാം തന്നെ ചുരണ്ടി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ട് വരാം. അതിനുശേഷം ഞാനിവിടെ അരപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുക്കുകയാണ്. ഒരു അഞ്ചാറ് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവിന് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഈ ജീരകം, നല്ല ജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ പൊടിയാണ്, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന പൊടിയാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ ഇതെല്ലാം കൂടി എടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. തേങ്ങ ചിരകിയിട്ട്, നേരത്തെ ചിരകി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് നേരത്തെ നമ്മൾ പുറത്തെടുത്ത് വെക്കണം. ഇല്ലെങ്കിൽ അത് അരച്ച് കഴിഞ്ഞാൽ ശരിക്കൊന്ന് മുതിഞ്ഞതായിട്ട് ആ കറിയിലെ ആ ഒരു കൊഴുപ്പും ശരിക്കും കിട്ടൂല. അപ്പോൾ ഞാനിതിലേക്ക് ഏകദേശം ഒരു കപ്പോളം തേങ്ങ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം തന്നെ അരച്ചെടുത്ത് നന്നായിട്ട് മുതിഞ്ഞ് വന്നതിന് ശേഷം രണ്ട് ചെറിയ വെളുത്തുള്ളി അത് ഒന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് അതിലിട്ടിട്ട് ഒന്നും കൂടെ നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. കാരണം ആ കപ്പക്കയുടെയൊക്കെ ആ പാലിൻ്റെ ഒക്കെ ഒരു സ്മെല്ലൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിലെപ്പോഴും ഒരു വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അമ്പഴങ്ങ എവിടെ നിന്നാണ് പറിച്ചതെന്ന് ചോദിക്കില്ലേ, ഇതാ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് അമ്പഴം. ഓരോ ടൈമിൽ ഇതാ ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ വർഷം കൊണ്ട് ഇതേപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കുറവാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാനിപ്പോൾ അമ്പഴങ്ങ പറിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപയുടെ ഒരു ചെടി വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. അപ്പോൾ ഈ തൊലി കളഞ്ഞ് വെച്ച അമ്പഴങ്ങയെല്ലാം തന്നെ ഞാൻ നമ്മുടെ കുക്കറിലേക്ക് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തൊലിയൊന്നും കളയുന്നില്ല, ചുണങ്ങ് മാത്രമേ കളയണ്ടൂ, വേറെ ഒന്നും കളയാനില്ല. കുരുവോ ഒന്നും തന്നെ അതിനകത്തില്ല. സ്വീറ്റ് അമ്പഴല്ലേ, അപ്പോൾ അതിനകത്ത് കുരുവൊന്നുമില്ല. പിന്നെ അധികം മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നാരുണ്ടാവും, അതൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ആ കപ്പൊക്കെ വേവാൻ വേണ്ടി ആവശ്യമായ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഏകദേശം ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രം ഇട്ട് നമുക്കിതൊന്ന് മീഡിയം തീയിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ അടിച്ചെടുത്തിട്ട് വരാം. ഇതെല്ലാം തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതാ ഇപ്പോൾ ആ അമ്പഴത്തിൻ്റെ കളറാണ് ആ ഒരു കാണുന്നത്.
കളറിൽ കാണുന്ന, ആ വെളുത്ത് കാണുന്നതല്ല, ആ പച്ച കളറിൽ കാണുന്നില്ല. ഇതാണ് അമ്പഴം. എല്ലാം തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. നല്ല പുളിയുണ്ടാവും. പക്ഷേ ഇപ്പം അധികം പുളിയില്ല. കാരണം അധികം പഴുക്കും തോറുമാണ് അതിന് പുളി കൂടുക, പിന്നീട് അതും പുളി ഉണ്ടാവാറുമില്ല. അങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അതിൽ ഉള്ള വെള്ളം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിച്ചെടുക്കുവാണ്. കാരണം ഈ വെള്ളം തന്നെ ഞാൻ ഉപയോഗിക്കാറ്. പിന്നെ കൂടുതൽ വെള്ളമായി പോവും, അല്ലെങ്കിൽ പുളിശ്ശേരിക്ക് നമ്മൾ മോരൊഴിച്ച പോലെ ഇരിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വെള്ളം ഞാനത് മാറ്റി വെക്കും. അതിന് ശേഷമാണ് ഞാനൊരു ബോണിയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം, കഷ്ണങ്ങൾ മാത്രമാണ് ആ വെള്ളം ഊറ്റി വെച്ചതിന് ശേഷമുള്ള കഷ്ണങ്ങൾ മാത്രം ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരപ്പാണ്. അരപ്പും എല്ലാം തന്നെ ഞാൻ ഈ പാത്രത്തിലേക്ക് നമ്മുടെ ബോണിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ആ വെള്ളം നമ്മൾ നേരത്തെ മാറ്റി വെച്ച വെള്ളമുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം നമ്മുടെ മിക്സിയുടെ ജാറിലുള്ള എല്ലാ അരപ്പും അതിലേക്കൊന്ന് വൃത്തിയാക്കി ഒഴിച്ചു കൊടുക്കാം. കലക്കിയെടുത്ത് ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം മാറ്റി ഞാനിപ്പം ഗ്യാസിൻ്റെ മുകളിലൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഇതിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പില കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കറിവേപ്പിലയും കൂടെ അതിൽ വരുമ്പോൾ നല്ല പുളിശ്ശേരിയുടെ മണം വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. നമുക്ക് ഇതാ വേണ്ടുന്ന അത്രയും തന്നെ നമുക്ക് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അധികം വെള്ളമായി കഴിഞ്ഞാൽ, ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കറി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം കുറച്ച് നല്ല കുറുക്കിയ നല്ല കാളം വെച്ച പോലെ ഉണ്ടാവും ഇത്. അത്രയും നല്ല ടേസ്റ്റാണ് ഈ പുളുങ്കറിക്ക്. ഇത് പുളുങ്കറിയാണ് ശരിക്കും, പുളിശ്ശേരിയുടെ കളറാണ് കണ്ടോ, തൈര് ഒഴിച്ച് ഒഴിച്ച് ആക്കിയ പോലെയുണ്ട് അതിൻ്റെ കളറ് കാണാൻ വേണ്ടി. ഇനി നമുക്ക് ഇതിലേക്ക് കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാനിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ കടുകാണ്. പിന്നീട് ഞാൻ ചേർക്കുന്നത് കുറച്ച് ഉലുവ, ഒരു കാ ടീസ്പൂണിലും കുറവ്, അത്രയും ഉലുവ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി കടു പൊട്ടിയതിന് ശേഷം മാത്രം ഉലുവ ഇടണ്ട, അതിന് മുന്നേ തന്നെ ഉലുവ ഇട്ടാൽ അത് രണ്ടും ഒരേപോലെ പൊട്ടി വരും. അപ്പോൾ ഇതെല്ലാം തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വാട്ടുമുളകാണ്. അതിൻ്റെ അരിയൊക്കെ കളഞ്ഞിട്ടുള്ള മുളകാണ് ഞാൻ എപ്പോഴും എടുക്കാറ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അതിനുശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് താളിച്ചൊഴിക്കാം. എല്ലാം തന്നെ ഇപ്പോൾ നമ്മുടെ കറിയിലേക്ക് താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ഒഴിച്ച അപ്പാടം തന്നെ നമ്മളൊന്ന് അടച്ചു വെക്കണം, ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ pulusheri ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി നമ്മുടെ ചോറിൻ്റെ കൂടെ നമുക്ക് ഒഴിച്ചു കൂട്ടാം. വളരെ നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ അടുത്ത് അമ്പഴങ്ങ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലായെങ്കിൽ നിങ്ങളൊരു അമ്പഴ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.